പ്രിയപ്പെട്ടവരെ, എനിക്ക് ഈ വീഡിയോ പറയാതിരിക്കാൻ പറ്റുകയില്ല കേട്ടോ. ഇന്ന് പള്ളിയിൽ കണ്ടൊരു സംഭവമാണ്. അതായത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കാറ്റഗിസം പഠിപ്പിക്കുക. ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരെന്താ? സൃഷ്ടാവായ ദൈവം. എനിക്ക് ആ പാഠപുസ്തകം ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, പഠിക്കുന്ന കുട്ടികൾക്ക് അത് മനസ്സിലാക്കാനുള്ള ഇൻ്റലക്ച്വൽ ഫോർമേഷൻ കിട്ടിയിട്ടില്ല. സെമിനാരികളിൽ തിയോളജിക്ക് മുമ്പ് ഫിലോസഫി ലാസ്റ്റ് ഇയറിൽ ഇൻ്റലക്ച്വൽ ഫോർമേഷൻ എന്നൊരു പീരീഡുണ്ട്. ആ പീരീഡ് കഴിയാതെ തിയോളജി പഠിക്കുന്നവർക്ക് ആ ഒരു തിയോളജിക്ക് റീസണിങ് സ്കില്ല്, ഈ ഒരു റീസണിങ് സ്കിൽ കിട്ടിയാലല്ലേ സൃഷ്ടാവായ ദൈവം ആരാന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഏ അല്ലാതെ വെറുതെ ടെക്സ്റ്റ് ബുക്കിൽ കുറേ കാര്യങ്ങൾ മനഃപ്പാഠം പഠിപ്പിക്കും, എന്നിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകും. എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത് കാറ്റഗിസം? മാർക്കിന് വേണ്ടി. ഈ മാർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? സ്വർഗത്തിൽ നിന്നാണോ? സ്വർഗത്തിൽ നിന്നൊന്നുമല്ല, ഇത് പേപ്പറിൽ എഴുതി തരുക ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇൻ്റലക്ച്വൽ ഫോർമേഷൻ കിട്ടാത്ത കുട്ടികൾ മാർക്കിന് വേണ്ടി പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ആരൊക്കെയാ ക്രിസ്തുവിനെ ഇട്ട് പോകുന്നതെന്ന് അറി ഉപേക്ഷിച്ച് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. എനിവേ, ഇവർക്ക് റീസണിങ് സ്കില്ലില്ല. ഒന്നാമത്തെ ഒന്നാം ക്ലാസ്സിലെ കാറ്റഗിസം ടെക്സ്റ്റ് ബുക്കിൻ്റെ പേര് സൃഷ്ടാവായ ദൈവം. സൃഷ്ടാവായ ദൈവത്തെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പുസ്തകത്തിൻ്റെ പേര് രക്ഷകനായ ദൈവം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്ന പുസ്തകത്തിൻ്റെ പേര് ജീവദാതാവായ ദൈവം. അപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവാര്, പുത്രനാര്, ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് ഡിഫൈൻ ചെയ്ത് പഠിപ്പിച്ചാൽ ഈ ഇത്രയും തരം താഴ്ന്ന കുട്ടികളെ ഇത്രയും വലിയ കാര്യങ്ങൾ പഠിപ്പിച്ചാൽ ഈ കുട്ടികൾക്ക് മനസ്സിലാകുകയില്ല. ഇതാരോടാ പറയേണ്ടതെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഈ പരീക്ഷ എഴുത്തിന് പകരം കുട്ടികളുടെ കയ്യിൽ എല്ലാ ദിവസവും വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് കയ്യിൽ ബൈബിള് പിടിച്ച് പള്ളിയിൽ പോവുക, ബൈബിൾ തുറന്ന് ബൈബിള് വായിക്കുക, പള്ളിയിൽ ബൈബിള് പ്രസംഗിക്കുക, സൺഡേ ക്ലാസ്സിൽ ബൈബിൾ പ്രസംഗിക്കുക, സ്ഥലങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്ത്, വ്യക്തികളെ തമ്മിൽ കമ്പയർ ചെയ്ത്, അങ്ങനെ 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 എന്താ പറയുക, ലോജിക്, റീസണിങ് സ്കില്ല്, ചിന്തിക്കാനുള്ള കഴിവ് ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കുക. എങ്കിലേ കുട്ടികൾ അവരുടെ ആത്മരക്ഷ അവർക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അല്ലാതെ ആണെങ്കിൽ ഞായറാഴ്ച വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ സൺഡേ സ്കൂളിൽ ടൈം പാസിന് വേണ്ടിയിട്ട് ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആൾക്കാർ ടീച്ചേഴ്സായിട്ട് വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് സൺഡേ സ്കൂളിൽ സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, ആ അത് തന്നെ. ഇന്ന് ഞാൻ കണ്ടൊരു കാര്യമാണ്, ഒരു പള്ളിയിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് വന്ന് വികാരിച്ചൻ പറയുവാണ്, നിങ്ങൾ മാർക്കിന് വേണ്ടി പഠിക്കല്ല കേട്ടോ, നിങ്ങൾ വിശ്വാസത്തിന് വേണ്ടി പഠിക്കുക. അതേസമയം ഒരു മെത്രാൻ കുട്ടികളോട് സർക്കുലേഷൻ വഴി അറിയിക്കുവാണ്, കുട്ടികളെ നിങ്ങൾ ഈ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം മാർക്കായിരിക്കല്ല, ഗ്രേസ് മാർക്കായിരിക്കല്ല ഉദ്ദേശം. The aim should be, aim എന്തായിരിക്കണം? എയിം ആത്മരക്ഷയായിരിക്കണം, കൃപയായിരിക്കണം, രക്ഷയായിരിക്കണം എന്നൊക്കെ പറയുന്നു. വാക്കിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിൽ ഒന്നുമില്ല. ഓക്കെ, അപ്പം അധികാരം ലഭിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ മെത്രാന്മാരും അച്ഛന്മാരും എല്ലാവരും അധികാരം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഈ ഫ്രാൻസിസ് പാപ്പ മെത്രാന്മാരോട് ഇങ്ങനെ പറഞ്ഞു, പോ പോയിസൺ ആണെന്ന്, പവർ, അധികാരം വിഷമാണെന്ന് പഠിപ്പിച്ചു. ആര്? ഫ്രാൻസിസ് പാപ്പ പഠിപ്പിച്ചു. അത് അദ്ദേഹം ഒരു ലൗകികമായ വ്യൂ, പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പം അത് സാധാരണ വൈദികരുടെയും മെത്രാന്മാരുടെയും അധികാരമെന്ന് വെച്ചാൽ ആത്മാക്കളെ നേടുക, അല്ലാതെ കാശിന് വേണ്ടിയിട്ടല്ല ആരും സമർപ്പണ ജീവിതം നയിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പം ലഭിച്ചിരിക്കുന്ന അധികാരം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. തന്നെയാണ്.